മൊത്തത്തിൽ നമ്മുടെ പറയുന്നുണ്ടല്ലോ, ഇവിടെ ഉള്ള ലോട്ടറിയിൽ നിന്നും കള്ളുന്നുള്ള വരുമാനം കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നതെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അത് അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ സർക്കാരിന് വേറെ വഴിയില്ല. അതിന് കാരണം എന്താണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയുടെ ഒരു പ്രശ്നമുണ്ട്. ഈ പലപ്പോഴും ചെറിയ തോതിൽ കൈവശം വയ്ക്കുന്നവരാണെങ്കിൽ അതിന് കാര്യമായിട്ടുള്ള ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ജാമ്യം ലഭിക്കുന്നു.
ഏവർക്കും നിലപാടിലേക്ക് സ്വാഗതം. പോയ വാരത്തെ രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ നമ്മോട് നിലപാട് പങ്കുവെക്കുന്നത് NCP സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ NA Muhammad കുട്ടിയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ കേരളത്തിൽ ഒരു മദ്യ ഉൽപ്പാദനശാലയ്ക്ക് സർക്കാർ മന്ത്രിസഭാ യോഗം കൂടി അനുമതി നൽകിയിരിക്കുകയാണ്. മദ്യ ഉപയോഗത്തെ അല്ലെങ്കിൽ മദ്യശാലകളെ നമ്മുടെ കേരളത്തിൽ അത്തരത്തിലുള്ള സാധ്യതകൾ തുറക്കില്ലെന്ന് ഉറപ്പ് നൽകിയ ഒരു ഭരണകൂടത്തിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു സമീപനം ഉണ്ടാകുന്നു. അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഈ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ മൊത്തത്തിലെടുത്താൽ വളരെ പ്രത്യേകിച്ച് യുവജനങ്ങൾ ഇന്ന് ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂടിയിരിക്കുന്നു.
അതെ,
റിപ്പോർട്ടുകൾ നോക്കിയാൽ കാണാം, പക്ഷേ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
തീർച്ചയായും. അതെ അതെ
ഒട്ടനവധി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഇതായിട്ട് കാര്യക്ഷമമായിട്ട് പിടിക്കുന്നുണ്ടെങ്കിലും ആക്ച്വലി നടക്കുന്ന ആ ഒരു ഇതിൻ്റെ തോത് നോക്കുകയാണെങ്കിൽ ഈ പിടിക്കപ്പെടുന്നത് വളരെ കുറവാണ്.
അതെ
മാത്രമല്ല അതിന് കാരണം എന്താണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയുടെ ഒരു പ്രശ്നമുണ്ട്. ഈ പലപ്പോഴും ചെറിയ തോതിൽ കൈവശം വയ്ക്കുന്നവരാണെങ്കിൽ അതിന് കാര്യമായിട്ടുള്ള ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ജാമ്യം ലഭിക്കുന്നു, അവർ വീണ്ടും ഈ കച്ചവടത്തിലേക്ക് പോകുന്നു, വലിയൊരു വരുമാനം വന്ന് കിട്ടുന്നുണ്ട്.
അതെ
ഇപ്പോൾ അതിനൊരു മുഖ്യ കണ്ണിയായ ഒഡീഷയിൽ നിന്ന് ഇവിടെ നേരിട്ട് കൊടുന്ന് സപ്ലൈ ചെയ്യുന്ന ഒരാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യണ്ടായി.
അതെ
പക്ഷേ ഇത് കൂടിക്കൊണ്ടുവരണം. ഇപ്പോൾ സർക്കാർ 2016 അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞെന്താണെങ്കിൽ, ഈ അന്ന് UDF government വളരെ കുറച്ച് ബാറുകൾക്ക് മാത്രമേ അന്ന് നിയന്ത്രണം വെച്ചുകൊണ്ട് സാങ്ഷൻ കൊടുത്തിട്ടുള്ളൂ.
അതെ തീർച്ചയായും. അതെ
പക്ഷേ ഈ ഗവൺമെൻറ് അത് നമ്പേഴ്സ് കൂട്ടി കൂടുതൽ ബാറുകൾക്ക് അനുമതി കൊടുത്തു. അപ്പം എന്ന് പറഞ്ഞെന്താണെങ്കിൽ ഈ ചീപ്പായിട്ട് കഞ്ചാവ് പോലത്തെ എല്ലാം ലഭിക്കുന്നുണ്ട്, കൂടുതൽ ആളുകൾ അതിലേക്ക് പോകുന്നു, ഈ സുലഭമല്ലാത്തതുകൊണ്ട്.
അതെ
അപ്പം ലഭ്യമായാൽ തീർച്ചയായിട്ടും അവരെല്ലാം മടക്കിലേക്ക് കൊണ്ടുവരാം. പിന്നെ റീഹാബിലിറ്റേഷനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ബാക്കിയുള്ള ഇതിനാവശ്യമായ ഇത് ഉപയോഗിക്കാതിരിക്കേണ്ടത് മദ്യമല്ല, ഈ പറയുന്ന കഞ്ചാവ് പോലത്തെയുള്ള ഡ്രഗ്സ് നിന്നും മാറ്റിയെടുക്കുന്നതിനും അതിലുള്ള അത്തരം ക്യാമ്പയിനും ബാക്കിയെല്ലാം വിമുക്തിയുടെ നേതൃത്വത്തിൽ നടത്തിയെടുക്കാം, റീഹാബിലിറ്റേറ്റ് ചെയ്യാമെന്നുള്ളൊരിതാണ് അന്ന് പറഞ്ഞു.
അതെ
പക്ഷേ ഇന്നിപ്പോൾ അത് നടക്കുന്നുമില്ല.
ഒപ്പം ഈ പറയുന്ന അതിൻ്റെ തോത് കൂടിയവരാണ്, ഒരിക്കലും ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അതിനൊപ്പം തന്നെ ഇന്ന് വീണ്ടും പുതിയ പുതിയ ബാറുകൾക്ക് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ സർക്കാർ വരുമാനമുണ്ടാക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്. മൊത്തത്തിൽ നമ്മുടെ പറയുന്നുണ്ടല്ലോ, ഇവിടെ ഉള്ള ലോട്ടറിയിൽ നിന്നും കള്ളുന്നുള്ള വരുമാനം കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നതെന്നുള്ളൊരു ഇതുണ്ട്.
അതെ
അപ്പോൾ അത് അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ സർക്കാരിന് വേറെ വഴിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ തന്നെ ബ്രൂവറി വരികയാണെങ്കിൽ അതിൻ്റെ ടാക്സ് ഇതെല്ലാം അഡീഷണലായിട്ട് സർക്കാരിന് ലഭിക്കും.
അതെ
അപ്പോൾ അതുകൊണ്ട് സർക്കാർ പോവുകയാണ്. പക്ഷെ അതിൻ്റെ വരും വരായകൾ നോക്കുന്നില്ല. വരുമാനങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലായോ, ഇത് ബ്രൂവറി വന്നുകൊണ്ടല്ല. ബ്രൂവറി വരുമ്പോൾ കുറേ ആൾക്കാർക്ക് തൊഴിൽ കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ഇവിടെ നിന്ന് കേരളത്തിന് ഉപയോഗിക്കണമെന്നില്ല, വേണമെങ്കിൽ പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും ലിക്കും ഇത്, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ആണെങ്കിലും വിദേശത്തേക്കും കയറ്റി അയക്കാം.
അതെ
അതെല്ലാം നാടിനും അല്ലെങ്കിൽ സർക്കാരിനും നല്ലതാണ്. പക്ഷേ പ്രശ്നം അവിടെയല്ല. ഈ ബാറുകൾ കൂടുതൽ കൂട്ടുന്നു, മറ്റേ സൈഡിൽ ഡ്രഗ്സ് വെറുതെ വരുന്നു. പിന്നെ ഇതിന് ലൈസൻസിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലായോ?
അതെ
അതായത് ഇതിനു മുമ്പൊരിക്കൽ തീരുമാനം കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് എടുത്തിട്ട് പിന്നെ അത് ഒഴിവാക്കിയതാണ്.
അതെ, ഈ പ്രദേശത്ത് തന്നെ.
അതെ. അപ്പോൾ പണ്ട് നമ്മൾ കൊക്കോ കോള ഇവിടുന്ന് ഓടിച്ചവരാണ്.
അതെ
അച്യുതാനന്ദ നേതൃത്വത്തിൽ അതിനുള്ള വളരെ രൂക്ഷമായ രീതിയിലാണെന്ന് സമരങ്ങളും മറ്റെല്ലാം വന്ന് പ്ലാച്ചിമടയിലുള്ള പ്രശ്നങ്ങളുണ്ടായത്.
അതെ
അന്ന് വെള്ളം ദുരുപയോഗം ചെയ്തെന്നുള്ളതായിരുന്നു.
അതെ
അപ്പം ഇവിടെ രണ്ട് പഞ്ചായത്തുകളുടെ ഇടയിൽ ആണ് ഈ പറയുന്നത് കൊണ്ടുവരാൻ പോകുന്നത്.
അതെ
പക്ഷേ ഈ രണ്ട് പഞ്ചായത്തിലെ ആർക്കും ഇതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് പോലും ഇങ്ങനെ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് അറിയില്ല. പത്രങ്ങളിൽ വന്നപ്പോഴുള്ള അറിവ് മാത്രമേ അവർക്കുള്ളൂ. എന്നുവെച്ചാൽ അപ്പോൾ സാങ്ഷൻ അനുവാദിച്ചിട്ടില്ല. ഇതിന് പഞ്ചായത്ത് സാങ്ഷൻ വേണ്ടേ? അതൊരു പൊല്യൂഷൻ കൺട്രോൾ വേണം, മറ്റുള്ള ഇത് വേണം. അപ്പം അതൊന്നും ഇല്ലാതെ ഗവൺമെൻറ് ഇപ്പോൾ അത് മന്ത്രിസഭാ അനുമതി നൽകിയിരിക്കുകയാണ്. അത് ഇനി അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും ഇത് ഒരു നല്ല ഒരു സമീപനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മനസ്സിലായോ, സർക്കാരിൻ്റെ വരുമാനം കൂട്ടണം തീർച്ചയായിട്ടും, അതിന് ഇൻഡസ്ട്രീസ് വേണം. അതിന് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഈ ബ്രൂവറി മാത്രമല്ലല്ലോ.
തീർച്ചയായും.
അപ്പം അത് തെറ്റായ നയമാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഇവിടെ മുമ്പ് അങ്ങ് പറഞ്ഞതുപോലെ ഈ പ്ലാച്ചിമട ഇതേ പുതുശ്ശേരി പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നൊരു പ്രദേശമാണ്. ഇപ്പം ഈ മദ്യ ഉൽപ്പാദനശാലയും മുമ്പ് സർക്കാർ അംഗീകാരം കൊടുക്കാൻ ശ്രമിച്ചതും ഇതേ പഞ്ചായത്തിൽ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇത് തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന വരൾച്ചാ ബാധിത പ്രദേശങ്ങളിലൊന്നാണ് ഈ കഞ്ചിക്കോട് ഉൾപ്പെടുന്ന പുതുശ്ശേരി പഞ്ചായത്ത്, അതിനോട് ചേർന്ന് നടക്കുന്ന എലപ്പുള്ളി പഞ്ചായത്തുമൊക്കെ. ഇതെല്ലാം അറിയുന്നൊരു സർക്കാർ ഇത്തരത്തിലൊരു പിന്നെ ഒരു പദ്ധതിക്ക് അംഗീകാരം കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഇപ്പം കമ്മീഷൻ സാധ്യതകൾ, കാരണം യാതൊരു ടെൻഡറുകളും വിളിച്ചിട്ടില്ല. ഇപ്പം അറിയാം, അങ്ങ് ഒരു ചെറിയ കലുങ്കിൻ്റെ നിർമ്മാണത്തിന് പോലും ടെൻഡർ വിളിക്കുന്നൊരു രീതിയുള്ളൊരു സംസ്ഥാനത്ത് ഇതിനകത്ത് അഴിമതി, ഇപ്പം പ്രതിപക്ഷമൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടും അഴിമതി സാധ്യത മാത്രം മുൻനിർത്തി അനുമതി കൊടുക്കുന്നു എന്നാണ്. അങ്ങക്ക് അങ്ങനെ ഒരു വാദമുണ്ട്?
അല്ല, ഇതിൽ ഇപ്പം അനുമതി ലഭിക്കുന്ന കമ്പനിയെക്കുറിച്ച് വിവാദങ്ങളുണ്ട്.
അതെ
അതായത് ഇപ്പം ഡൽഹി മദ്യഅഴിമതി കേസിൽ ഉൾപ്പെട്ടവരാണെന്നും അതുപോലെ അവർക്കതിൽ മറ്റു പല കേസുകളും നിലനിൽക്കുന്നുണ്ടെന്നും എന്നെല്ലാം കേൾക്കുന്നുണ്ട്.
മദ്യ ഉൾപ്പെട്ട അതെ
അപ്പോൾ അതെല്ലാം ഗവൺമെൻറ് പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു കൊണ്ടുവരുമ്പോൾ ഈ വരുന്ന ആളുകൾക്ക് മാക്സിമം നിന്ന് ബെനിഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ, അതിൻ്റെ മറ്റുള്ളതിലേക്ക് കടക്കുന്നില്ല.
അതെ
അതിനിപ്പോൾ അവർ ഈ അഴിമതിയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ച ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ കമ്പനികൾ വരുമ്പോൾ
അതെ
തീർച്ചയായും ജനങ്ങൾക്ക് സംശയം കൂടും.
അതെ
അങ്ങനത്തെ ആളുകളാണ് വരുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അഴിമതിക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ അവിടെ വരും.
അതെ
അത് ഇല്ലാതിരിക്കണമെങ്കിൽ വരുന്ന കമ്പനിയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളുണ്ടാവണം. അതിൽ തീർച്ചയായിട്ടും അത് അതിൻ്റെ അത് ഗവൺമെൻറ്റിനെ പഴിചാരുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആളുകൾ അങ്ങനെ പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അത്തരം ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നോക്കുന്നത്.
അതെ. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് കെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ പല കെ പദ്ധതികളും അവസ്ഥ അങ്ങ് തന്നെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ അവർ ഇതേപോലെ തദ്ദേശീയമായ വൈൻ ഒക്കെ ഉൽപ്പാദനം ആരംഭിക്കുമെന്നും പറഞ്ഞിട്ട് കുറേ നാളുകളാവും, അതുമൊന്നും പ്രായോഗികത്തിൽ വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് സ്വകാര്യ മേഖലയിൽ ഇത്തരത്തിൽ കമ്മീഷൻ സാധ്യതകൾ നോക്കി മാത്രം പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുന്നു എന്നൊരു വീക്ഷണമുണ്ടോ?
അല്ല, ഇപ്പോൾ വൈൻ എന്ന് പറയുമ്പോൾ ഒരു സോഫ്റ്റ് ഡ്രിങ്കാണ്. അത്ര വലിയൊരു അത് ജനങ്ങൾക്ക് ഇപ്പോൾ മറ്റു പ്രത്യേകിച്ച് ടൂറിസത്തിന് ഈ വൈൻ പദ്ധതി കൊണ്ടുവരാൻ കാരണം ബിയറും വൈൻ പാർലർ കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞെന്താണെങ്കിൽ ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യും.
അതെ
അത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന ഫോറിനേഴ്സ് പറയുമ്പോൾ അവർ അങ്ങനെ ഈ നമ്മുടെ ആൾക്കാരെ മാതിരിയല്ല, അവർ കൂടുതലും ബിയറോ വൈനോ അങ്ങനെയുള്ളതിലാണ് കൂടുതൽ അവർ ഇത് ചെയ്യുന്നത്.
അതെ
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ടൂറൊക്കെ പോകുമ്പോൾ സാധാരണ നിലയ്ക്ക് അത് ആ നിലയ്ക്കായിരുന്നെങ്കിൽ അന്നത്തെ ഈ വൈൻ പദ്ധതി എന്നുള്ളത് നടപ്പിലാക്കുകയാണ് വേണ്ടത്.
അതെ അതെ
ഇങ്ങനെ ബ്രൂവറി കൊണ്ടുവരുന്നതിനേക്കാൾ വൈനിന് ഇവിടെ എന്തുകൊണ്ട് അത്ര പ്രാധാന്യം കൊടുത്തുകൊണ്ട് വന്നില്ല?
അതെ
ബിയർ ആൻഡ് വൈൻ പാർലർ കൊണ്ടുവന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ളതിന് ശ്രമിച്ചിട്ടില്ല.
അതെ അതെ
അപ്പോൾ സത്യത്തിൽ ഞാൻ പറഞ്ഞ ഒരു സർക്കാർ ഇതൊന്നും ചിന്തിച്ചിട്ടല്ല മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും. അതെ
പെട്ടെന്നൊരു ഇത് വരുന്നു, അതിനൊരു സർക്കാർ എങ്ങനെ മെച്ചമുണ്ടാക്കാൻ പറ്റുന്നു എന്നുള്ളത് നോക്കുകയാണ്. അവിടെയാണ് ഈ പ്രശ്നം. ഈ ആൾക്ക് തെറ്റായ ധാരണ കൊടുക്കുന്നതും ഇത് അഴിമതിക്ക് വേണ്ടിയാണെന്നുള്ളത് ഒരു ചിത്രീകരിക്കപ്പെടുന്ന അവിടെയാണ്.
അതെ
അത് സർക്കാരിന് ക്ലിയർ ചെയ്യേണ്ടതാണ്, മറുപടി പറയേണ്ടതാണ്.
മറ്റൊരു വിഷയത്തിലേക്ക് പോയാൽ കാരണബോധത്തിന് ശേഷം മറ്റൊരു വാഴ്ത്തുപാട്ട് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിലൊക്കെ വ്യക്തി ആരാധന, അതിനൊക്കെ എതിർത്തൊരു പാർട്ടി, കാലങ്ങൾക്ക് ശേഷം പി ജയരാജൻ്റെയൊക്കെ വിഷയം അങ്ങേക്ക് അറിയുന്ന ആണല്ലോ. അപ്പം കാലങ്ങൾക്ക് ശേഷം ഇന്ന് മുഖ്യമന്ത്രി അന്ന് എതിർത്ത മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി ആയിട്ട് ഇരിക്കെ എതിർത്ത മുഖ്യമന്ത്രി ഇന്ന് പറയുന്നത് സ്വല്പമൊക്കെ മറ്റുള്ളവരൊക്കെ കുറ്റപ്പെടുത്തുന്ന സ്വല്പമൊക്കെ വാഴ്ത്തുപാട്ടാകാമെന്ന് പറയും. ഈ നിലപാട് വ്യതിയാനത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഇതിൽ ഒരു കാലത്ത് എതിർത്ത് പിന്നെ വീണ്ടും ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരികയാണ് ഒരു പാർട്ടി എന്നുള്ളതാണ്.
അതെ
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തിയെ പുകഴ്ത്തുന്നോ ബാക്കിയുള്ളതല്ല. അതിപ്പോൾ സാധാരണ ഈ പലപ്പോഴും ഇത്തരത്തിൽ വ്യക്തിപൂജകളും വ്യക്തിയെ പുകഴ്ത്തുന്നതും ഇതൊക്കെ മറ്റ് പല രംഗങ്ങളിലുണ്ട്. അത് രാഷ്ട്രീയത്തിലേക്ക് കൂടി വന്നു എന്നാണ് ഇവിടെ കാണേണ്ടത്.
അതെ
അപ്പം അത്തരത്തിൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അത് വരുമ്പോൾ ആദ്യം അതിന് തടയിടാൻ നോക്കി. ഇപ്പം പി ജയരാജൻ ആദ്യം ഈ അദ്ദേഹത്തെ കുറിച്ചൊരു ഇതിലുള്ള പാട്ട് വന്നപ്പോൾ പാർട്ടീനെ അതിനെ എതിർത്തുണ്ട് നോക്കി.
അതെ
പക്ഷേ ഇന്ന് ആ പാർട്ടിക്ക് അതിന് കഴിയുന്നില്ല എന്നുള്ളതിലേക്ക് എത്തി. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നില്ല. വ്യക്തിപൂജകളുടെ ഭാഗമായി ആ പാർട്ടി ആയി എന്ന് പറയുമ്പോൾ അവിടെയാണ് ആ പാർട്ടിയുടെ ആദ്യം ശ്രമിച്ചത് നടക്കാത്ത പിന്നെ ഇത് നടത്തി പിന്നെ നടക്കാന്നില്ലാണ്.
അതെ.
ഇപ്പോൾ അതിൻ്റെ എന്താ പറയുക, മൂല്യങ്ങൾ കൊണ്ട് നടക്കുന്നില്ല, അതിൻ്റെ മൂല്യശോഷണം വന്നില്ല എന്നുള്ള ചോദ്യം അവിടെ തീർച്ചയായിട്ടും ഉന്നയിക്കപ്പെടാം.
വനം നിയമ ഭേദഗതി ബില്ല് സർക്കാർ ഒരുപാട് നടപ്പാക്കില്ല എന്നൊരു തീരുമാനം തന്നെ സർക്കാർ എടുത്തിരിക്കുന്നു. അതിനകത്ത് അൻവർ തുടർ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നുള്ള ഭയമാണോ, അതോ കേരളത്തിലെ സഭകൾ ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ അതിനകത്ത് വോട്ട് ബാങ്കിലുണ്ടാവുന്ന വിള്ളലെന്നുള്ള ഭയമാണോ? എന്തുകൊണ്ടാവും സർക്കാർ പിന്നോട്ട് പോയിട്ടുണ്ടാവും?
ഇല്ല, അൻവറിൻ്റെ ഇതിലൊരു അൻവർ തുടക്കട്ടു, അത് സത്യമാണ്. അൻവർ തുടക്കട്ടു മാത്രമല്ല, അൻവറിന് ഈ സഭകളെ കൂടി അതിലേക്ക് കൊണ്ടുവരാൻ, കാരണം വെച്ചാൽ ഇപ്പം ഈ സംഭവം നടക്കുന്നത് നിലമ്പൂരിലാണ്, നിലമ്പൂരിലെ മലയോര പ്രദേശങ്ങളാണ്, മലയോര പ്രദേശങ്ങളിലെ കുടിയേറ്റക്കാരാണ്, അതിൽ കൂടുതലും ഒരു കമ്മ്യൂണിറ്റി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്.
അതെ അതെ
അപ്പം അതിൽ സഭകളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വന്നു. സഭകൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് മറിച്ച് ചിന്തിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അവിടെയാണ് ഗവൺമെൻറ് മുട്ടുമടക്കേണ്ടി വന്നിട്ടുള്ളത്. അല്ലാതെ അൻവറിനോട് നേരിട്ട് ചെയ്യുമായിരുന്നില്ല. കാരണം അപ്പോൾ അൻവറിനൊരു എന്താ ഒരു സക്സസ് എന്തായാലും വരും, അല്ലെങ്കിൽ അത്തരത്തിൽ അൻവർ അതുകൊണ്ട് സൂഹിക്കേണ്ട എന്നുള്ളതുണ്ടെങ്കിലും ഗവൺമെൻറ് കൊണ്ടുവരുമായിരുന്നില്ല. പക്ഷേ ഇത് ഈ സഭകളുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ തന്നെയാണ്, ഒരു സംശയം വേണ്ട. എന്തായാലും നന്നായി. ഞാൻ പറയുന്നത്, ഞാൻ കഴിഞ്ഞതിലും ഞാൻ പറഞ്ഞാണ്, ഈ ജനങ്ങളുമായി ആലോചിച്ചുകൊണ്ട് എടുക്കാത്തൊരു തീരുമാനത്തെ നടപ്പിലാക്കുന്നതിൽ എന്തായാലും എതിർപ്പുണ്ടാവും.
അതെ
അത് ഒഴിവാക്കുന്നത് നല്ലതെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നല്ല കാര്യം.
അതെ. ഇപ്പം ശശീന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആരെയും ഭയപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ആർക്കും വിധേയനായിക്കൊണ്ടോ അല്ല ഇത് പിൻവലിക്കുന്നത്, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകുന്നത്, ചില പഠനങ്ങൾ കൂടി ആവശ്യമാണ്. അത് മുഖം രക്ഷിക്കാനുള്ളൊരു മറുപടിയല്ലേ?
ശശീന്ദ്രൻ എന്ത് പറയുന്നു എന്ന് ശശീന്ദ്രനെ അറിയില്ല. ഇത് ശരിക്കു പറഞ്ഞാൽ ഗവൺമെൻറ്റിന് ഇത്രയും ഒരു ട്രാപ്പിലാക്കിയിട്ടുള്ളത് അതിൽ ഉത്തരവാദിത്വം ശശീന്ദ്രനില്ലേ?
അതെ, തീർച്ചയായും.
ഇവിടെ ഇപ്പം അവസാനം മുഖ്യമന്ത്രിയാണല്ലോ അത് അവസാനം ഇടപെട്ടുകൊണ്ട് പിൻവലിക്കുന്നതിന് തീരുമാനമെടുക്കേണ്ടതെന്ന്. ആ ശശീന്ദ്രൻ അതിന് മുമ്പേ ആ തീരുമാനം കറക്റ്റാണെങ്കിൽ ഈ പ്രശ്നം വരില്ലല്ലോ.
അതെ.
അപ്പോൾ പിന്നെ ഇപ്പം മുഖം രക്ഷിക്കാനല്ല, പിന്നെന്തിനാ ഈ പറയുന്നത്? വളരെ വ്യക്തമാണത്.
അൻവറിനൊപ്പം കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെ തന്നെ ഒരു CPM-ന്റെ ലോക്കൽ സെക്രട്ടറി അൻവറിന്റെ പാർട്ടി ചേർന്ന്. അൻവർ പറഞ്ഞു ഇനിയും തനിക്കൊപ്പം MLA-മാർ വരുമെന്ന്. അതിനകത്ത് പ്രധാനിയായിട്ട് പറയുന്നത് കുട്ടനാട് MLA-യും NCPS-ന്റെ നേതാവ് കൂടിയായ തോമസ് കെ തോമസിന്റെ പേരാണ്. അദ്ദേഹം അധികം വൈകാതെ കൊൽക്കത്തയിലേക്ക് എന്നുള്ള തരത്തിലും ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വരുന്നു. എങ്ങനെ ആ നീക്കത്തെ നോക്കിയാണ്?
അല്ല, തോമസ് കെ തോമസിന് അത്തരത്തിൽ എന്തെങ്കിലും നിലപാടെടുക്കേണ്ടി വരും. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു.
അതെ
കാരണം അൻവറിനെ പോലെ ആ മാതൃക കാണിച്ചുകൊണ്ട് തോമസ് നീങ്ങുന്നതും ആയിരിക്കും തോമസിന് നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് CPM-ന്റെ അവിടുത്തെ തലമുതിർന്ന നേതാക്കളെല്ലാം പറഞ്ഞല്ലോ, അടുത്ത പ്രാവശ്യം ഇയാളെ സീറ്റ് മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞു. മാത്രമല്ല അയാൾ കൈക്കൂലി വാങ്ങിക്കുന്നു കോൺട്രാക്ട്മാരിൽ നിന്ന് പറഞ്ഞു. അയാളെ പറ്റി വളരെ മോശമായിട്ടുള്ളത്. അപ്പോൾ അയാൾക്ക് അല്പമെങ്കിലും ഇതുണ്ടായിരുന്നെങ്കിൽ തോമസ് അൻവറിനെ പോലെ രാജിവെക്കണമായിരുന്നു.
അതെ.
അപ്പോൾ ഒരുപക്ഷെ അതിലേക്കായിരിക്കും തോമസിന്റെ അടുത്ത നീക്കം. അതിനുവേണ്ടിയായിരിക്കും ഈ പറയുന്ന തൃണമൂലിൽ പോകുന്നതും ബാക്കി കാര്യങ്ങളും നീങ്ങുന്നത്. അപ്പോൾ ഒരു MLA കൂടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തോമസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. തോമസിനെ സംബന്ധിച്ച് ഇനി മറ്റു വഴികളില്ല. അപ്പോൾ അവിടെ കോൺഗ്രസ്സിൽ പോയിട്ട് വീണ്ടും ആ സീറ്റിൽ മത്സരിക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ളൊരു ചിന്ത ആയിരിക്കും അയാളുടെ. അതിലേക്ക് പോകുന്നതിൽ എന്താ തെറ്റുള്ളത്? ഞാനത് തെറ്റ് പറയില്ല. കാരണം അത്രയും മോശമായിട്ടുള്ള ചിത്രീകരണം ഈ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. മാത്രമല്ല, ഒരു പാർട്ടിയുടെ, ദേശീയ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും എല്ലാം പറയുകയും എഴുതി കൊടുക്കുകയും ചെയ്തിട്ട് അയാൾ മന്ത്രിയാക്കിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ അയാൾക്ക് എന്ത് ഇതുണ്ട്? ആ സംസ്ഥാന പ്രസിഡന്റ് എന്ത് വിലയുണ്ട്? മനസ്സിലായി. അപ്പോൾ ഇത് തന്നെയായിരിക്കും ഉചിതമായ തീരുമാനമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങ് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തെ പറ്റി CPM പറഞ്ഞപ്പോഴാണ് ഈ ആലപ്പുഴ ജില്ലാ സമ്മേളനം മറ്റൊരു തരത്തിൽ കൂടി വിവാദമായിരുന്നു. അതായത് ഈ സമ്മേളനത്തിന്റെ ആദ്യ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ, സമാപന ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനകത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV Govindan യാതൊരു സ്പേസും ഈ സമ്മേളനത്തിൽ ലഭിച്ചില്ല. അദ്ദേഹം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ പോകുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതായത് CPM-നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന നേതാവ് ഹൈജാക്ക് ചെയ്യപ്പെടുന്നില്ലേ?
അല്ല, അവിടെ അത് ഹൈജാക്ക് ചെയ്യപ്പെടുന്നോ അല്ലയോ എന്നുള്ളതല്ല ചോദ്യം. CPM-നകത്ത് ഇന്നത്തെ അവസ്ഥയിൽ ഒന്ന് മുഖ്യമന്ത്രി എന്നുള്ളതിനപ്പുറം അദ്ദേഹം മുൻപ് ദീർഘകാലം സംസ്ഥാന സെക്രട്ടറി എന്നുള്ളതാണ്.
പാർട്ടി സെക്രട്ടറി.
മാത്രമല്ല, ഈ അച്യുതാനന്ദനെ പോലുള്ള ഒരാളെ മുൻകാലങ്ങളിൽ കേരളത്തിൽ അച്യുതാനന്ദൻ ഗ്രൂപ്പായിരുന്നു സ്ട്രോങ് ആയിട്ടത്. അപ്പം അതിൽ നിന്ന് മാറ്റം വരുത്തി പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് ശ്രീ പിണറായി. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആലപ്പുഴയിൽ ഏറ്റവും ശക്തനായ ഒരു നേതാവാണ് സുധാകരൻ. അപ്പം സുധാകരൻ കുറച്ച് വിട്ടു നിൽക്കുന്ന പ്രശ്നങ്ങളും ബാക്കി ഇന്നത്തെ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളെ കൊണ്ട് ബാക്കി ചർച്ചകളും ഇതെല്ലാം വരുമ്പോൾ ആലപ്പുഴ എന്നും ഒരു പേടി സ്വപ്നമാണ്. മനസ്സിലായി. അപ്പം മുമ്പ് അച്യുതാനന്ദന്റെ തട്ടകം എന്നുള്ള നിലയ്ക്കായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അതിൽ ഒരു ഫുൾ ടൈം സാധാരണ മുഖ്യമന്ത്രി തന്നെ എല്ലാ 2 ദിവസം 3 ദിവസം ഫുള്ളായിട്ടാണ് നിൽക്കേണ്ടതോ അല്ലെങ്കിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ നിലയ്ക്ക് അത് അദ്ദേഹം അത് ആ പഴയ റോള് എടുത്തുകൊണ്ട്, പഴയ സംസ്ഥാന സെക്രട്ടറിയുടെ റോൾ എടുത്തുകൊണ്ട് അവിടെ ഫുൾ ടൈം ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എം വി ഗോവിന്ദൻ എന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
അദ്ദേഹത്തിന് ലിമിറ്റ്സ് ഉണ്ട്, മനസ്സിലായോ? അതിനപ്പുറം അദ്ദേഹത്തിന് പറ്റില്ല. ഇതുകൂടി മുഖ്യമന്ത്രി ഏറ്റെടുത്ത് അത് നിർവഹിച്ചു എന്ന് മാത്രമേ കരുതുന്നുണ്ടല്ലോ.
അങ്ങ് ശ്രദ്ധിച്ചൊരു എന്നറിയില്ല ഒരു വാർത്ത, കോട്ടയം നഗരസഭയിൽ 2 കോടി രൂപ അധികം രൂപ കാണാനില്ല എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
ഇല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായിരുന്നു?
അവിടെ സർക്കാരിൻ്റെ നഗരസഭയുടെ ഫണ്ടിൽ നിന്നും 2 കോടിയിലോളം രൂപ കാണാനില്ലെന്ന്. അതായത് എല്ലാ മേഖലകളിലും തദ്ദേശീയമായും പോലും അഴിമതികൾ അല്ലെങ്കിൽ അത് നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു തെളിവാവില്ലേ അത്?
അല്ല, നഗരസഭയുടെ പൈസയാണ് കാണാതെ വന്നത്.
അതെ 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 അതെ
നഗരസഭയുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള പൈസ, നഗരസഭയുടെ അക്കൗണ്ടിൽ വന്ന പൈസ ഉണ്ടെങ്കിൽ നഗരസഭ തീർച്ചയായിട്ടും അതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും തീർച്ചയായിട്ടും അതിന് മറുപടി പറയേണ്ടതാണല്ലോ. അതിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. പക്ഷേ ഒരു നഗരസഭയിൽ എങ്ങനെ അത്രയും 2 കോടിയുടെ ഇത് വരിക? 2 കോടിയുടെ ഒഫീഷ്യലി അക്കൗണ്ടഡ് മണി ആണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ബാങ്കിൽ അടയ്ക്കേണ്ടതല്ലേ, എങ്ങനെ നഗരസഭയിൽ വയ്ക്കുന്നത്?
അതെ.
അപ്പോൾ അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും പണമാണോ എന്നുള്ളതിൻ്റെ വന്നോ എന്തെങ്കിലും വിശദീകരണം എനിക്കറിയില്ല അതിനെപ്പറ്റി കൂടുതലായിട്ട്. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. 2 കോടി എന്ന് പറയുമ്പോൾ ചെറിയൊരു എമൗണ്ട് അല്ല ഒരു നഗരസഭയെ സംബന്ധിച്ച്. അത് നടന്നതിനെ പറ്റി അറിയാത്തതുകൊണ്ട് എനിക്ക് അതിലൊരു അഭിപ്രായം പറയാൻ കഴിയില്ല.
ഇവിടെ കോൺഗ്രസിൻ്റെ ദേശീയ ആസ്ഥാനം അക്ബർ റോഡിലായിരുന്നല്ലോ, വലിയ ചരിത്രവും പാരമ്പര്യമുള്ളൊരു ഓഫീസ്. അവിടെ നിന്നും പുതിയൊരു ആസ്ഥാനത്തേക്ക് അവർ കഴിഞ്ഞ ദിവസം മാറുമ്പോൾ ആസ്ഥാനം മാറിയത് കൊണ്ട് കോൺഗ്രസിൻ്റെ മുഖം മിനുക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരുവാനോ കോൺഗ്രസിന് കഴിയുമെന്ന് തോന്നുന്നു?
ഇന്നത്തെ ഈ പോക്ക് കണ്ടിട്ട് കോൺഗ്രസ് വലിയ പ്രശ്നങ്ങളിലാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് ശേഷം പാർലമെൻറ്റ് ഇലക്ഷനെ സംബന്ധിച്ച് അവർക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടാൻ കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ പ്രാദേശികമായ സംസ്ഥാന അസംബ്ലികൾ വരുമ്പോൾ ആ ഒരേ ഇതിൽ പിടിച്ചു നിർത്തി മുന്നേറ്റത്തിൽ പോകാൻ കഴിയുന്നില്ല കോൺഗ്രസ്സിന്. അത് കോൺഗ്രസിൻ്റെ ഒരു വലിയ, ഞാൻ പറഞ്ഞ ഇന്നത്തെ അവസ്ഥയിൽ പാർട്ടിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതെ വരുന്ന വലിയ പ്രശ്നമാണ്. ഇപ്പം ഡൽഹിയിൽ എടുക്കുക, ഡൽഹിയിൽ തന്നെ ബാക്കിയുള്ള കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടി ആപ്പിന് കൊടുക്കുകയാണ്.
അതെ.
അവിടെ കോൺഗ്രസ് ബുദ്ധിപക്ഷമായിട്ട് നിന്നിട്ട് പ്രവർത്തിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് കോൺഗ്രസിൻ്റെ നയങ്ങളിലും അതുമാതിരി മാത്രമല്ല ഒരു ഇതുണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, ഓരോ സ്ഥലത്തും അതിനനുസരിച്ചുള്ള ചെന്ന് അവിടെ ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് സൊല്യൂഷൻ കാണാനുള്ള ഒരു കഴിവിലേക്ക് ഇന്ന് ഈ കോൺഗ്രസ് നേതൃത്വം എത്തിയിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്.
ഡൽഹി തെരഞ്ഞെടുപ്പ് അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എന്തെങ്കിലും മാറ്റം ഡൽഹിയിൽ ഉണ്ടാകുമോ, അതോ ആം ആദ്മിക്ക് തന്നെ അത് തുടർച്ചയായിരിക്കുമോ ഡൽഹി?
പറയാൻ പറ്റില്ല, അതിൻ്റെ അവസാന ദിവസങ്ങൾ വരുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ അവിടെ ഇപ്പം ഞങ്ങൾ NCP ഞങ്ങളവിടെ ഒറ്റയ്ക്ക് മത്സരിക്കും. ഞങ്ങൾ അവിടെ സെപ്പറേറ്റ് സ്ഥാനാർത്ഥി നിർത്തുന്നുണ്ട്. ഞങ്ങളെല്ലായിടത്തും മഹാരാഷ്ട്രയിൽ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിച്ചിട്ടുള്ളത്. കാശ്മീരാണെങ്കിലും ജാർഖണ്ഡിലാണെങ്കിലും നാഗാലാൻഡിലാണെങ്കിലും എല്ലായിടത്തും NCP അവിടെ ഒറ്റയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. അവിടെ NDAയുടെ ഭാഗമല്ല, മഹാരാഷ്ട്രയിൽ മാത്രമാണ് അത്തരത്തിലുള്ളത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അവിടുത്തെ ഇന്നത്തെ ഈ ത്രികോണ മത്സരം വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, മനസ്സിലായോ? പല ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ടുള്ളതിൽ ഒരു അവസാന ടേമിൽ വരുമ്പോൾ മാത്രമേ ആർക്ക് മുൻഗണന കിട്ടുമെന്ന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും കോൺഗ്രസ്സിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് ഇന്നത്തെ അവസ്ഥയിൽ വരുന്നത്.
അതെ
പിന്നെ ഇപ്പോൾ വീണ്ടും ആ കേസ് കുത്തിപ്പൊക്കാണ്.
അതെ.
CBIയുടെ ഇതിൽ വന്ന് വീണ്ടും ചാർജ് ഷീറ്റ് കൊടുക്കുന്നതിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. EDയുടെ കേസ് ഏതാണ്ട് ഇട്ട് അവർ ജാമ്യമൊക്കെ എടുത്ത് പുറത്ത് വന്നിട്ടുള്ളൂ. ആ സമയത്താണ് മറ്റേ വീണ്ടും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സമയത്ത് അത് വീണ്ടും BJP കുത്തിപ്പൊക്കിക്കൊണ്ടിരുമ്പോൾ ക്യാമ്പയിന് പോലും അവരില്ലാത്തൊരവസ്ഥ വരുമ്പോഴുള്ള പ്രശ്നങ്ങളും വേറെ വരുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതെങ്ങനെ വരുമെന്ന് പറയാൻ പറ്റുള്ളൂ.
ഒട്ടേറെ രാഷ്ട്രീയ സമകാലിക വിഷയങ്ങളിൽ തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുകയായിരുന്നു NCP സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ NA Muhammad Kutty. നന്ദി സാർ. അടുത്ത വാരം മറ്റൊരു വിഷയങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.